ഹായ് ഡിയേഴ്സ്, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിനും ദാ നേരെ സന്ധ്യയായിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ഇങ്ങനെ ചുമ്മാ മുറ്റത്തൂടെ ഒന്ന് നടക്കാമെന്ന്. അങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ട്. ആ ചെടികളുടെയൊക്കെ ഭംഗി ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ കരുതി വെറുതെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അങ്ങനെ ദാണ്ടെ ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നു. ഈ സത്യം പറഞ്ഞാൽ ഈ പൂക്കളൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഈ ചെടിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാനിപ്പോഴാണ്. അങ്ങനെ അധികമൊന്നും ഇങ്ങനെ പുറത്തോട്ടൊന്നും ഇറങ്ങി നടക്കാനുള്ള സമയം കിട്ടാത്തത് കാരണം നടക്കാറില്ല. അപ്പോൾ ദേ ഒക്കെ കാണുന്നുണ്ടോ? ഇത് യെല്ലോ കളർ, ഇത് ഓർക്കിഡാണെന്ന് തോന്നുന്നു. നല്ല യെല്ലോ കളറിലെ ഫ്ലവറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, കുഞ്ഞു പൂവ്. അങ്ങനെ ചുമ്മാ ഒന്ന് ചുറ്റിയതാണ്. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള യെല്ലോ കളർ ഫ്ലവേഴ്സ്, നല്ല ഭംഗിയുണ്ട്. അടുത്തതൊരു ആ ഇതിൻ്റെ ഒന്നും പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇതൊക്കെ ഇതൊന്നും ഞാനല്ല കൊണ്ട് വച്ചിരിക്കുന്നതൊന്നും. ഇതാ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊന്നും എൻ്റെ അല്ല ഗൈസ്, ഇതൊന്നും ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നതല്ല. ഇതൊക്കെ എൻ്റെ അമ്മയുടെ സ്വന്തം ചെടികളാണ്. ആ ചെടിയൊക്കെ കുറച്ച് കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. ഇറങ്ങിയപ്പോൾ ഇങ്ങനെ പൂക്കൾ കണ്ട് അതിൻ്റെ ഭംഗി കണ്ട് ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. ഇതാ ഒരു വയലറ്റ് കളറിലെ കുഞ്ഞു പൂവ്. ഇതാ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അമ്മ ഇവിടെ അയ്യത്തെല്ലാം ചെടികൾ നട്ടിരിക്കുക, കുഞ്ഞു കുഞ്ഞു പാത്രത്തിലും ചെറിയ ചെറിയ ചെടിച്ചട്ടികളിലും ഒക്കെ. ഒരു സാധനം ആ അതെനിക്കറിയില്ല. അതോ മുകളിൽ പോയൊരു ഒരു പൂ ഉണ്ടായി നിൽക്കുന്നു. അതെന്തുവാ സാധനമെന്ന് എനിക്കറിയത്തില്ല. നല്ല ഭംഗിയുണ്ട്. ഇതാ അങ്ങനെ അതിൻ്റെ ഇടയിൽ ദാണ്ടൊരു കുഞ്ഞു ചെടിയിലൊരു നല്ല വലിയ യെല്ലോ കളർ ഫ്ലവേഴ്സ് ഫ്ലവർ നിൽക്കുന്നു. ഇതും സാധനം എന്താണ്? ഇത് കണ്ടിട്ടൊരു ലില്ലി ചെടിയുടെ മാതിരിയുണ്ട്. പക്ഷെ ലില്ലി ആണോ എന്നൊന്നും എനിക്കറിയില്ല. കൊള്ളാം. പിന്നെ ദാ ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള പൂവാണ്. നല്ല മണമാണിതിന്. ഇത് കല്യാണ സൗഗന്ധികം അങ്ങനെയാണ് ഇതിൻ്റെ പേര്. ഒരെണ്ണം ഞാനിങ്ങനെ പറിച്ചെടുക്കുകയാണ്. ഹാ അടിപൊളി മണം, സൂപ്പർ മണം, അടിപൊളി പൂവാണ്. ഒരു പ്രത്യേക മണമാണ് ഈ പൂവിന്. എനിക്കൊത്തിരി ഇഷ്ടമാണ്. ഇത് രാത്രിയിലൊക്കെ എടുത്ത് തലമുടിയിലൊന്ന് വെച്ച് കെട്ടിയിട്ട് കിടക്കുമ്പോൾ രാവിലെ ആ മുടി നോക്കുമ്പോൾ നല്ല മണമാണ്. അത്രയ്ക്ക് സൂപ്പറാണ് ഇതിൻ്റെ മണം. അങ്ങനെ ഇതാ വെറുതെ ഇവിടെയൊക്കെ നടന്നപ്പോൾ ഇതാ ഇവിടെ മുളക് നിൽക്കുന്ന കണ്ടു. മുളകിൻ്റെ ചെടിയിൽ ഒരുപാട് മുളക്. ഇതാ ഇതിൽ നിറയെ മുളക് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പഴുത്ത മുളകൊക്കെ ഒത്തിരി നിൽക്കുന്നു. ഇതാണ്ടേ അതുപോലെ വേറെ ഒരു മുളക് ചെടി ഞാൻ എവിടെയോ കണ്ടായിരുന്നു. ഇതാ ഇതിലെല്ലാം നിറയെ മുളകുണ്ട്.
ദാ ഇവിടെ ഇവിടെ എവിടെയോ വേറെ ഒരു മുളക് ചെടി നിൽക്കുന്നുണ്ടായിരുന്നു. ആ അതാ ഇവിടെ. ദാ ഇതിലും നിറയെ മുളകുണ്ട്. ആ ഇവിടെ എവിടെയൊക്കെയോ നിറ ആ അതാ അത്യാവശ്യം നല്ല വലിയ മുളക്, ഒരുപാട് മുളക് ഇതിൽ നിൽപ്പുണ്ട്. അപ്പം ദേ ഞാൻ ഓർത്ത് ഈ മുളകൊക്കെ ഒന്ന് പറിച്ച് വയ്ക്കാമെന്ന്. അപ്പം നമുക്കിതെല്ലാം പറിക്കാം. എല്ലാം പറിച്ച് വയ്ക്കാം. ദേ. പഴുത്തൊരു മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിച്ചു നോക്കിയാ നല്ല എരിവായിരിക്കും അല്ലേ? നല്ലൊരു പഴുത്ത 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 മുളക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത് മുളക് എന്തോ ഉണക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടപ്പോൾ അതിൻ്റെ ബാക്കി വന്ന അരി എന്തോ അമ്മ വാരിയിട്ട് കിളിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മ അങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു. ദാ ഇഷ്ടംപോലെ പഴുത്ത മുളകുണ്ട്, ഒരുപാട് നിൽക്കുന്നു. കുറേ ഒരുപാടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അമ്മ കുറച്ച് പറിച്ചെടുത്തു എന്ന് പറഞ്ഞു. ദേ ഇവിടെ ഒരു കുഞ്ഞു മുളക് നിൽക്കുന്നത്. ഇതിൽ നിറയെ മുളകുണ്ട്. അത്ര വലിയ മുളകല്ല, ചെറുതാണ്. എന്നാലും ദേ ഇതിൽ നിറച്ച് മുളകാണ്. അങ്ങനെ കുറച്ച് മുളക് പറിച്ചിട്ടുണ്ട് ഗൈസ്. ഞാനിനി സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇവിടെയൊക്കെ ഭയങ്കര കൊതുക്, നല്ലപോലെ കൊതുക് കടിച്ച് കൊല്ലുന്നു. അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അങ്ങനെ മുളക് പറിക്കുന്ന ടാസ്ക് അവസാനിപ്പിച്ചിട്ട് നമ്മൾ പോവുകയാണ് ഗൈസ്.